ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന എഡ്വേർഡ് മെമ്മോറിയൽ ക്ലബ്ബ് ഇപ്പോൾ പുതിയൊരു സംഭവത്തിന് കൂടി അവർ വേദിയൊരുക്കിയിരിക്കുകയാണ്. perinthalmanna മേഖലയിലെ പ്രഗത്ഭരായ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച മാധ്യമപ്രവർത്തന രംഗം, ആതുര സേവന രംഗം, അങ്ങനെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ഇന്ന് ആദരിച്ചിരിക്കുന്നു. ആദരിച്ചവർ ഇവിടെ അറിയപ്പെടുന്നവരാണ്. കാലങ്ങളായി പെരിന്തൽമണ്ണക്കാരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയവരാണ്. ക്ലബിൻ്റെ ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്. കോർഡിനേറ്ററും പിന്നെ ജോയിൻറ്റ് സെക്രട്ടറിയുമായ കൂട്ടിൽ ഉണ്ണികൃഷ്ണനുണ്ട്, പിന്നെ പ്രസിഡന്റ് CH Abdul നാസറിനുണ്ട്, ജനറൽ സെക്രട്ടറി ഭരതൻ, പിന്നെ മങ്കട സുരേന്ദ്രൻ മങ്കട, പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാൽപന്ത് കളിയുടെ ലോകത്ത് മിന്നൽ പിണരുകളായി മാറി ഒരുവിധം ഫുട്ബോൾ പ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച് ആവേശം കൊള്ളിച്ചിട്ടുള്ള ആളാണ്. കാൽപന്ത് കളിയുടെ ഒരു കാലത്ത് രാജാവെന്ന് തന്നെ പറയാവുന്ന സുരേന്ദ്രൻ മങ്കട. പിന്നെ IPL താരം നമ്മുടെ വിഘ്നേഷ് പുത്തൂരിൻ്റെ പിതാവുണ്ട് നമ്മോടൊപ്പം. ഇവരെയൊക്കെ നമ്മൾ പ്രേക്ഷകർ പലവട്ടം കണ്ടതാണ്. ഈ ക്ലബ്ബ് നടത്തി വരുന്ന പിന്നെ ഇദ്ദേഹത്തിൻ്റെയും മെമ്പറാണ് ബഷീർ. ക്ലബിൻ്റെ ഈ പ്രവർത്തനങ്ങൾ കൂടാതെ ഇനി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, ഇന്ന് ആരെയൊക്കെയാണ് ഇത് ആദരിച്ചത്, ഒന്ന് വിശദീകരിക്കും.
കഴിഞ്ഞ കുറേ കാലങ്ങളായി പെരിന്തൽമണ്ണയുടെ പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളിലൊക്കെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയും ഒരു ക്ലബ്ബുമാണ് നമ്മുടെ എഡ്വേർഡ് മെമ്മോറിയൽ ക്ലബ്ബ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 70 വർഷത്തോളം നമ്മുടെ MS Nair അടങ്ങുന്ന, അതേമാതിരി ഡോക്ടർ വാര്യർ അടങ്ങുന്ന കാലഘട്ടങ്ങൾ മുതൽ പെരിന്തൽമണ്ണയിലെ ദൈനംദിന പ്രവർത്തനങ്ങളിലടക്കം സജീവമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയും ക്ലബ്ബുമാണ് ഈ എഡ്വേർഡ് ക്ലബ്ബ്. ഞങ്ങളിപ്പോൾ ഈ പുതിയ ഭരണസമിതി അധികാരത്തിലേറ്റതിന് ശേഷം ഞങ്ങൾ പുതിയ തരത്തിലുള്ള കർമ്മ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തത്. ഒന്ന്, ഗ്രന്ഥശാലകളെ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വായന അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ഞങ്ങളൊരു മൊബൈൽ വായനശാല ആസൂത്രണം ചെയ്യുന്നുണ്ട്. വീട് വീടാന്തരം പുസ്തകങ്ങൾ എത്തിച്ചുകൊണ്ട് വായനാശീലം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രഥമ ലക്ഷ്യം. അതോടൊപ്പം 16 വയസ്സിൽ താഴെയുള്ള കായിക രംഗത്ത്, കലാരംഗത്തുള്ള ആളുകളെ, കുട്ടികളെ കണ്ടെത്തി 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകിക്കൊണ്ട് ഫുട്ബോളിൽ മികവുറ്റ പ്രതിഭകളായിട്ട് വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
നമ്മളിന്ന് ആദരിച്ച ആളുകളെക്കുറിച്ച് അവരെ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചറാണ് ആദരിച്ചത് അല്ലേ? ആദരിച്ചവരെ കുറിച്ചൊന്ന് ചുരുങ്ങിയ വാക്കുകളിൽ പറയാം.
വായന മരിച്ചിട്ടില്ല എന്നും വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. നമുക്കറിയാം, ഇന്ന് ആദരിക്കപ്പെട്ടവർ വിവിധ മേഖലകളിലുള്ള ആളുകളെയാണ് ഞങ്ങൾ ആദരിച്ചത്. നമുക്കറിയാം, പത്രപ്രവർത്തന രംഗത്ത് നീണ്ട കാലത്തെ പ്രവർത്തന പാരമ്പര്യവും പരിചയവും പെരിന്തൽമണ്ണയിലെ തന്നെ വളരെ പരിചയസമ്പന്നനുമായ സീനിയറുമായ നിങ്ങളുടെ പത്രപ്രവർത്തന രംഗത്തെ ഏറ്റവും സീനിയറായ ശ്രീ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അത്രയും നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അതേപോലെ നമ്മുടെ ആതുര ശുശ്രൂഷ രംഗത്ത് നമ്മുടെ പ്രഗത്ഭരായ നമ്മുടെ ഡോക്ടർ ദമ്പതികളായ ഡോക്ടർ ശ്രീ കൃഷ്ണദാസ്, അദ്ദേഹത്തിൻ്റെ പത്നി ശ്രീമതി ഷീബ കൃഷ്ണദാസ്, അവരെക്കുറിച്ച് അറിയാം നമുക്ക്.
ഡോക്ടർ കൃഷ്ണദാസ്,
ആതുര
അറിയാം. അതായത് ആതുര സേവന രംഗത്ത് അറിയപ്പെടുന്ന ആളുകളാണ് ഡോക്ടർ കൃഷ്ണദാസ്, ഡോക്ടർ ഷീബ കൃഷ്ണദാസ്, പിന്നെ ഫുട്ബോൾ രംഗത്ത് നിന്ന് അസർ, പിന്നെ വിഘ്നേഷ് പുത്തൂർ, അതായത് കായിക രംഗത്ത് നിന്നല്ല IPL താരം, ഇവരെയൊക്കെയാണ് നമ്മൾ ആദരിച്ചത്. ഏതായാലും ക്ലബ്ബ് നടത്തി വരുന്ന ഈ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. perinthalmanna യുടെ ചരിത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ തങ്ക ലിപികളാൽ രേഖപ്പെടുത്തിയ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ ഈ വർഷങ്ങൾ പിന്നിട്ട ക്ലബ്ബ് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ തയ്യാറെടുപ്പുകൾ വിജയിക്കട്ടെ. എത്രയും പെട്ടെന്ന് നിങ്ങൾ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. അതിന് നാടിൻ്റെ പിന്തുണയുണ്ടാകും. സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തും കായിക രംഗത്തും ഒക്കെ ഈ നാടിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സംഘടന, ഒരു ക്ലബ്ബ് എന്ന നിലയിൽ ഈ ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ പിന്തുണയുണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുകയാണ്. എൻ്റെ പേര് ജബ്ബാർ വേണാട്ട്, ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.